സോ ഹലോ ഗൈസ്, എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്റെ അക്കൗണ്ടിലെ ഫീമെയിൽ കളക്ഷൻ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് മാക്സിമം ഗേൾ ബണ്ടിലെല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ഗൺ കളക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഗൈസ് ഓക്കെ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടിപൊളി വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും മച്ചവർ കാണുന്നുണ്ടെങ്കിൽ ഗൈസ് ഒന്നും നോക്കണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് ഗൈസ് ഓക്കെ എന്റെ അക്കൗണ്ടിലെ ഫീമെയിൽ ബണ്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ് ഈ റാമ്പേജ് 2022 അടിപൊളിയായിട്ടുള്ളൊരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ഓൾഡ് എലൈറ്റ് പാസിലെ രണ്ട് തല കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഇപ്പോൾ പിന്നെ ബാക്കി നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു ബണ്ടിൽ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ജോക്കറിന്റെ ബണ്ടിൽ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, നൈസ് ബണ്ടിൽ കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഗൈസ് ആ ഒരു സംഭവം എന്ന് പറയുന്നത് ഗൈസ്. അപ്പോൾ അതിന്റെ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇത് നമുക്ക് പണ്ട് ക്രിയേറ്റ് കാര്യങ്ങളൊക്കെ തുറന്നപ്പോൾ കിട്ടിയതാണ് ഗൈസ്. ഒക്കെ ഒരെണ്ണം ഫുൾ ബണ്ടിലാണ്. പിന്നെ ഗൈസ് ഇതും ഒരു എലൈറ്റ് പാസ് ആണ്. ഇതാ ഇതും ഒരു എലൈറ്റ് പാസ് ആണ് ഗൈസ്. അപ്പോൾ കുറേ എലൈറ്റ് പാസ് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് ഇത് ഗൈസ് ഓക്കെ ഇതിന്റെ ഒരു ബണ്ടിൽ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് വേറെ ലെവൽ ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, എന്റെ ഫസ്റ്റ് എലൈറ്റ് പാസ് കാര്യങ്ങളൊക്കെയാണത്. എന്റെ ഫസ്റ്റ് എലൈറ്റ് പാസ് ആണ് ഗൈസ്. ഓക്കെ, വേറെ ലെവലായിട്ടുള്ള ബണ്ടിലാണ്. പിന്നെ അടിപൊളി കുറേ തലയാളും കാര്യങ്ങളൊക്കെ എന്റെ ഈ ഒരു അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അത് ഫീമെയിൽ കളക്ഷന്. നമ്മൾ ബോയ് ബണ്ടിലാണ് ഗൈസ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. എന്നിട്ടും ഗൈസ് ഓക്കെ എന്റെ കയ്യിൽ ഗേൾ ബണ്ടിൽ അടിപൊളിയായിട്ടുള്ള ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതാ ഇതൊക്കെ നൈസ് ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മൾ അസാസിൻ ഗ്രേഡിന്റെ പണ്ടത്തെ ഗൈസ് ഓക്കെ ഇതൊക്കെ 2020-ലെങ്കാണ്ട് വന്നതാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, ആ ഒരു ബണ്ടിൽ. പിന്നെ നമ്മുടെ മണി ഹീസ്റ്റ് ഓൾഡ് റെയർ ബണ്ടിൽ. പിന്നെ ഗൈസ് ഈ ഒരു ബണ്ടിൽ നമ്മൾ അയൽ ബ്ലേഡിന്റെ മോഡലുള്ള ഒരു ഫീമെയിലിന്റെ തലയാണ്. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ അയൺ ബ്ലേഡ് എന്ന് പറയുന്നത് വേറൊരു ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, നൈസ് സാധനമാണ് ബോയ് ബണ്ടിലിന്റെ. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു എലൈറ്റ് പാസ് ഇതിന്റെ രണ്ടെണ്ണം ഗൈസ്. ഓക്കെ, ഇത് രണ്ടെണ്ണം ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ചാൽ ഓക്കെ ഇത് ക്രേറ്റ് ആണ് ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഇതാണ്, ഇത് ഏത് തലയാണെന്ന് അറിയത്തില്ല. പിന്നെ ഇതാ ഇതെന്താ ഗൈസ് തോർത്തോ, ഇത് കണക്കത്തൊരു ബണ്ടിലുണ്ട്. പിന്നെ ഗൈസ് ഓക്കെ നമ്മളെ ക്യൂട്ട് ബണ്ടിൽ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ബണ്ടിൽ ഞാൻ പിന്നെ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഇത് നമ്മൾ തല മാത്രം കാണിക്കുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ നമ്മൾ ബണ്ടിൽ പിന്നെയാണ് ഗൈസ്. ഓക്കെ, ഹൈലൈറ്റ് സാധനങ്ങളൊക്കെ പിന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ കുറച്ച് തലയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു തല, ഇതൊക്കെ ഏത് തലയാണെന്ന് അറിയത്തില്ല, എന്തായാലും നൈസ് തലയായിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ കുറച്ചധികം അടിപൊളി ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതാ ഇതൊക്കെ ഗൈസ് പകുതി മാത്രമേ കാണത്തുള്ളൂ. ഇതെന്താടാ ഇതെന്തൊരു സാധനം ഗൈസ്. ഒക്കെ നൈസായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് ഗൈസ് കാണുന്നത്. മെയിനായിട്ട് നമ്മൾ നമ്മളെ കളക്ഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴാണ് ഗൈസ് ഈ ഒരു ബണ്ടിലൊക്കെ കാണുന്നത്. ഓക്കെ, അല്ലാതെ മൈൻഡ് പോലും ചെയ്യത്തുമില്ല ഇടത്തുമില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ അടിപൊളിയായിട്ടുള്ള ബണ്ടിൽസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇതാ അടിപൊളിയായിട്ടുള്ള ഹെയർ സ്റ്റൈൽ ഗൈസ്. ഓക്കെ, അത് കുറേ എന്റെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, എന്തിനാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇതാ ഈ ഒരു ബണ്ടിൽ ഇതൊക്കെ ഗൈസ് ഓക്കെ ഡൈനാമിക് ഡുവോ എന്ന് കിട്ടിയതാണ്. പിന്നെ ഇതാ അടിപൊളിയായിട്ടുള്ള ബണ്ടിൽ ഇതൊക്കെ ഡയമണ്ട് അങ്ങാണ്ട് കറക്കി എടുത്തപ്പോൾ കിട്ടിയതാണ് ഗൈസ്. ഓക്കെ, ഈ ബണ്ടിൽ കിടപ്പുണ്ട്. പിന്നെ അടിപൊളിയായിട്ടുള്ള ദാ FF token കൊടുത്ത് മേടിച്ച തൊപ്പിയൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ മാസ്ക് സെക്ഷനിൽ വരുവാണെങ്കിൽ ദാ ബോയ് ബണ്ടിൽ ഇടാൻ പറ്റുന്ന ഈ ഒരു മാസ്കും ദാ ഈ ഒരു മാസ്കും നമ്മുടെ ഗേൾ ബണ്ടിലും ഇടാം. പിന്നെ ഗൈസ് താഴോട്ട് നോക്കുവാണെങ്കിൽ ഇതാ അടിപൊളിയായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതിപ്പോൾ നമ്മളെന്താ മുടി മാറ്റുകയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് മാസ്ക് കാര്യങ്ങളൊന്നും ഇട്ടപ്പോൾ കറക്റ്റ് കാണാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും മുടി കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ആ മാസ്ക് ഒക്കെ പെട്ടെന്ന് ഓട്ടിച്ചോണ്ട് പോവാണ് ഗൈസ്. ഓക്കെ, കാര്യം ദാ ഈ ഒരു വണ്ടിയിലൊക്കെ ഏതാ എന്തോ ഗൈസ്. ഓക്കെ, പിന്നെ കണ്ണ് പൊത്തി വെച്ചേക്കുന്ന അസാസിൻ ക്രീഡിന്റെ ആ ഒരു സംഭവം. പിന്നെ ദാ ഈ ഒരു മാസ്ക്, ദാ ഈ ഒരു മാസ്ക്, ദാ ഈ ഒരു മാസ്ക്. ഓക്കെ, അടിപൊളിയായിട്ടുള്ള കുറേ മാസ്ക് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മളെ വെനം ബണ്ടിലിന്റെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ദാ മാസ്ക് കുറേ ഉണ്ട്. പിന്നെ നമ്മൾ ആ ഫേസ് ക്യാം നോക്കും, ഫേസ് എന്തായാലും ഫേസ് പെയിൻറ്റ് ഗൈസ്. ഓക്കെ, ഈ ഒരു സംഭവം ഇത്രയുണ്ട്. പിന്നെ നമ്മൾ ബണ്ടിൽ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വരുമ്പോൾ ദാ ഈ ഒരു ബുയ്യാ പാസ് ഫസ്റ്റ് വൺ കാണിക്കുകയാണ്. ഈ ഒരു ബണ്ടിലാണ് എന്റെ ഫേവറേറ്റ്. പിന്നെ നോക്കുവാണെങ്കിൽ ദാ ഈ ഒരു ബണ്ടിലുണ്ട്. പിന്നെ ഗൈസ് ഓക്കെ, ഫീമെയിൽ സെക്ഷൻ കാണിക്കാൻ ഒരുമാതിരി പാടാണ് ഗൈസ്. ഓക്കെ, ബോയ് ബണ്ടിൽ മണ്ടേ വന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ, അത് കുറച്ച് ഡാർക്കാണ് ഗൈസ്. ഓക്കെ, അത് ഞാൻ സ്റ്റാർ ആക്കി ഇട്ടേക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമാണ്. എന്തായാലും ഗൈസ് ഓക്കെ, പെട്ടെന്ന് കാണിച്ചു തരാം. എന്തായാലും ഈ ഒരു ബണ്ടിൽ ധാരാളം കിടപ്പുണ്ട്. ദാ ഈ ഒരു എലൈറ്റ് പാസ് ധാരാളം കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഫുള്ള് എലൈറ്റ് പാസ് ആണ് കേട്ടോ. എലൈറ്റ് പാസിന്റെ കളികളായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ബുയാ പാസ് വന്നതോടെ നമ്മൾ എലൈറ്റ് പാസ് അങ്ങ് വിട്ടിട്ടുണ്ട്. ഓക്കെ, സോറി, ബുയാ പാസ്. ഇനി ഗൈസ് ഓക്കെ, ഒരു മൈൻഡിലൊരു ഇതുണ്ട് നമുക്ക് ബുയാ പാസ് ധാരാളമൊക്കെ എടുക്കണമെന്ന്. അപ്പോൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അടിപൊളിയായിട്ടുള്ളതാ ഈ ഒരു ബുയാ പാസ് ഗൈസ് കാണിച്ചത് തന്നെ പിന്നെ പിന്നെ കാണിക്കുവാണോ എന്തോ അറിയത്തില്ല. എന്തായാലും ഗൈസ് ദാ ഈ ഒരു elite pass. Okay, elite pass ആയിരുന്നു ഗൈസ്. ഓക്കെ, എല്ലാം വിട്ടു പോണ്. പിന്നെ ദാ ഈ ഒരു എലൈറ്റ് പാസ്. പിന്നെ ഗൈസ് ഒക്കെ അടിപൊളിയായിട്ടുള്ള കുറച്ചധികം എലൈറ്റ് പാസ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള ബണ്ടിൽ കാര്യങ്ങളൊന്നും നമ്മൾ കാണിച്ചില്ല ഗൈസ്. ഒക്കെ അത് എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് എന്തായാലും ദാ ഈ ഒരു ഇതെന്താ ബുയാഡയുടെ ബണ്ടിലാണ്, ഇതൊക്കെ ഫ്രീ കിട്ടിയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു എലൈറ്റ് പാസ് ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഗൈസ് അടിപൊളി എലൈറ്റ് പാസ് കാര്യങ്ങളൊക്കെയാണ്. എന്റെ ഫേവറേറ്റ് എലൈറ്റ് പാസ് ആണ്, എന്റെ ഫസ്റ്റ് എലൈറ്റ് പാസ് ആണ്. അപ്പോൾ ഗൈസ് അതാണ് ഗൈസ് ആ ഒരു എലൈറ്റ് പാസ് എന്ന് പറയുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മളെ ഈ ബുയയുടെ ഇത് ഈ പ്രാവശ്യം കണ്ട് വന്നതാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ഡയമണ്ട് റോയൽ. പിന്നെ ഗൈസ് ഇതൊന്നും ഞാൻ മറക്കത്തില്ല ഗൈസ്. ഓക്കെ, ഇത് നമ്മളെ മറ്റേ ആദ്യം കാണിച്ച ആ ഒരു ബണ്ടിൽ. പിന്നെ ഗൈസ് നോക്കുവാണെങ്കിൽ നമ്മുടെ CR7 ബണ്ടിലും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിലുണ്ട്, ഏകദേശം 4 വർഷം മുമ്പുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഗൈസ് ഓക്കെ ഞാൻ എത്രമാത്രം ഓൾഡ് പ്ലെയർ ആണെന്ന്. അപ്പോൾ ഗൈസ് ആ ഒരു ബണ്ടിൽ എന്ന് പറയുന്നത് അത് നമ്മളെ എലൈറ്റ് പാസ് ആണ്, ഡയമണ്ട് ക്യൂണിന്റെ ഒരു ബണ്ടിൽ കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ ക്രോണോടെ ബണ്ടിൽ കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. ബോയ് ബണ്ടിലും ഉണ്ട്, ഫീമെയിൽ ബണ്ടിലും ഉണ്ട് ഗൈസ് ക്രോണോടെ. അപ്പോൾ നമ്മളതിൽ ബോയ് ബണ്ടിലില്ല, ഫീമെയിൽ ബണ്ടിലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് കുറച്ചധികം ഗൈസ് ഓക്കെ ഇതൊക്കെ ജോക്കറിന്റെ പണ്ട് വന്നതാണ് ഗൈസ്. ഇതൊക്കെ ഏകദേശം 5 ഇയർ എങ്ങാണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ടുള്ള ബണ്ടിൽ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദാ ഈ ഒരു ബോയ് ബണ്ടിലൊക്കെ ഇടുന്നത് ഗേൾ ബണ്ടിലും ഇടാൻ പറ്റുന്നത് അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഡൈനാമിക് ഡോടെയാണ്, ഫീമെയിലിന്റെ വെള്ള ബണ്ടിൽ ഗൈസ്, നൈസാണ്. ഇതൊക്കെ ഇട്ടുകൊണ്ട് മാച്ചിലോട്ട് പോയാൽ കുറേ ചെക്കന്മാരെയൊക്കെ വളച്ചെടുക്കാം. അപ്പോൾ ഗൈസ് ഈ ഒരു ബണ്ടിൽ നൈസായിട്ടുള്ള ബണ്ടിലാണ്. ദാ ഈ ഇതിന്റെ ഫുൾ ബണ്ടിൽ. ഇതിന്റെ ഹെയർ മാത്രമേ ഗൈസ് എനിക്ക് ഇഷ്ടമുള്ളൂ, ഹെയറും ജാക്കറ്റും കൊള്ളാം. പിന്നെ ഗൈസ് കുറച്ചധികം ജേഴ്സി കാര്യങ്ങളൊക്കെ ഉണ്ട്, ജേഴ്സിയൊക്കെ നൈസാണ് കേട്ടോ ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് എന്തായാലും നമ്മുടെ കാലി കൂടെ വലിച്ചേറ്റ് നമ്മുടെ പാൻറ്റിന്റെ സെക്ഷൻ എന്ന് പറയുന്നത് ഓക്കെ അത്യാവശ്യം ഞാൻ ഓട്ടിച്ച് പോവുകയാണ്. കാര്യം കാണിച്ചതിന്റെ ബണ്ടിലിന്റെ ആ ഒരു പാൻസും കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ വേറെ അല്ലാതെ ഉണ്ട് ഗൈസ്. ഓക്കെ, വേറെ ബണ്ടിൽ സെക്ഷനിൽ ഉൾപ്പെടാത്ത പാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദാ ഇത് ഗൈസ്, ഇത് ഏത് ബണ്ടിലാ ഗൈസ്. ഇപ്പോൾ ഈ ബണ്ടിൽ നിങ്ങളെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ഒന്ന് പറയുക, ഇത് ഡയമണ്ട് വഴിയാണോ ഫ്രീ വഴിയാണോ കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഗൈസ് ഫസ്റ്റ് വൺ ആണ് ഞാൻ ഈ ഒരു ബണ്ടിൽ കാണുന്നത്. നേരത്തെ ഹെയർ കണ്ടപ്പോഴേ നോക്കി വെച്ചതാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു ബണ്ടിൽ ചെക്ക് ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഇതാണ് ഗൈസ് ആ ഒരു ബണ്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ് കുറേ അധികം ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇത്രയും ഷൂ പോലും ഇതിൻ്റെ ഒരെണ്ണം പോലും നമ്മളിലില്ല. അതാണ് ഗൈസ് ഓക്കെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ പൈസയും കാര്യങ്ങളൊക്കെ വാരി വലിച്ചാണ് ഗൈസ് ഇത് എടുത്ത് വെച്ചേക്കുന്നത്, എന്തിനാ എന്തോ. അപ്പോൾ ഗൈസ് ഏകദേശം ഒരെണ്ണമൊക്കെയാണ് ഗൈസ് ഇട്ട് കളിക്കുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ ഗൈസ് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ബൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഓക്കെ ഈ ഒരു അക്കൗണ്ടിൽ. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഓക്കെ റൈഡർ കണ്ണാപ്പിയുടെ ബണ്ടിലും കാര്യങ്ങളൊക്കെ ഫീമെയിലിലും ഇടാം. ഓക്കെ, പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആ ഒരു കരടി ബണ്ടിലും ഗൈസ് ഒക്കെ ഫീമെയിലിന് ഇടാം. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആ ഒരു ബണ്ടിൽ ഫീമെയിലിൻ്റെ ബണ്ടിലാണ്, അത് ബോയ്ക്ക് ഇടാൻ പറ്റത്തില്ല ഗൈസ്. ഓക്കെ, അതെന്ത് ഗൈസ്? ഓക്കെ, ഇത് ബോയ് ബണ്ടിലാക്കണം, അതാണ് ഗൈസ്. ഓക്കെ, ബോയ്സിന് ഇടാൻ പറ്റുന്ന ബണ്ടിൽ ഗേൾസിന് ഇടാൻ പറ്റുന്നത്, അപ്പോൾ ഗേൾസിന് ഇടാൻ പറ്റുന്ന ബണ്ടിൽ ബോയ്സിന് ഇടാൻ പറ്റണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സെറ്റ് ആക്കിയിട്ട് നമ്മളെ ലോബിയിലേക്ക് വിടുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് ഓക്കെ നമ്മളെ ഫീമെയിലിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ ഏതായിരുന്നു ഗൈസ്? ഓക്കെ, നമ്മൾ നേരത്തെ ഇട്ടിരുന്ന ഹെയർ ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ്. ഇത് നൈസൊരു ഹെയർ കാര്യങ്ങളൊക്കെയാണ്. മണ്ടയിൽ വെള്ളമൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്തായാലും ഗൈസ് ഓക്കെ അടിപൊളി ലുക്കായില്ല ഗൈസ്. ഇത്രയും സാധനം മതി ഗൈസ് ഓക്കെ ഒരു മാച്ചിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ഇതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐഡിയിലേക്ക് റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന മച്ചാന്മാർ മാക്സിമം റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുക. അപ്പോൾ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എനിക്ക് ഹെഡ് ഷോട്ട് റേറ്റ് കണ്ടോ ഗൈസ്? ഓക്കെ, CS 53, നമ്മുടെ BR 40% guys. Okay, എൻ്റെ മോനെ ഗൈസ്, ഞാൻ ഹെഡ് ഷോട്ടറാണ് നമ്മുടെ റൈസ്റ്റാറിനെ കാട്ടി. എന്തായാലും ഗൈസ് ഓക്കെ നമ്മൾ പവറാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്ന് നമ്മുടെ കളക്ഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ മാക്സിമം എല്ലാ മച്ചന്മാരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് പോയി നമ്മുടെ സ്കാർ കാര്യങ്ങളൊക്കെ കയ്യിലായിട്ട് പിടിക്കട്ടെ. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ ഇന്നത്തെ കളക്ഷൻ വീഡിയോ അടിപൊളിയായിരുന്നു നമ്മുടെ ഫീമെയിലിൻ്റെ. അപ്പോൾ നമ്മൾ മെയിൽ ബണ്ടിലിൻ്റെയും ഗൺ കളക്ഷൻ്റെയും കൂടെ കളക്ഷൻ വീഡിയോ ഒരുമിച്ചാണ് ഗൈസ് ഓക്കെ ചെയ്തത്. അപ്പോൾ അതിന് ഏകദേശം 31K views കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫീമെയിൽ ബണ്ടിലിൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് എത്ര വ്യൂസ് കാര്യങ്ങളൊക്കെ കയറുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഈ ഒരു കളക്ഷൻ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും മികച്ചൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി എന്ത് കളക്ഷൻ ഈ ഒരു അക്കൗണ്ട് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും വല്ല കളക്ഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ കിട്ടുന്നെങ്കിൽ നമ്മൾ അപ്ലോഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് നിങ്ങളെ സപ്പോർട്ടാണ് ഗൈസ് ഒക്കെ നമ്മളെ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.